നാം എല്ലാവരും സ്വപ്നം കാണുന്നവരും സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നവരുമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലും നാം പലയിടങ്ങളിലും ഈ സ്വപ്നത്തെക്കുറിച്ച് കാണുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഭാഷയിൽ സ്വപ്നം എന്ന് പറയുന്നത് ഒരു പകൽക്കിനാവല്ല, മറിച്ച് ദൈവത്തിന്റെ വെളിപാടാണ്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ താളുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ദൈവം പല വ്യക്തികൾക്കും ഈ സ്വപ്നത്തിലൂടെ തന്റെ മനസ്സും തന്റെ ഹിതവുമെല്ലാം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഇപ്രകാരം ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം തന്റെ മനസ്സും തന്റെ ഹിതവുമെല്ലാം വെളിപ്പെടുത്തി കൊടുത്തപ്പെട്ട പൂർവ്വപിതാവായ പഴയ നിയമത്തിലെ സ്വപ്ന രാജകുമാരനായ ജോസഫാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലെ കഥാപാത്രം. ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാം അധ്യായം മുതൽ 50 വരെയുള്ള അധ്യായങ്ങളിലാണ് ജോസഫിന്റെ ജീവിതം നാം കാണുന്നത്. ബൈബിൾ പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ഏകദേശം BC 1500 ജോസഫ് ജീവിച്ചിരുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ യാക്കോബിന് തന്റെ പ്രിയപത്നിയായ റാഹേലിൽ നിന്നുണ്ടായ ആദ്യ സന്താനമാണ് ജോസഫ്. ജോസഫ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വർദ്ധിപ്പിക്കുക എന്നതാണ്. പേര് സൂചിപ്പിക്കും പോലെ തന്നെ യാക്കോബിന്റെ സന്തതികൾ ജോസഫിലൂടെയാണ് വർദ്ധിച്ച് ഈജിപ്തിൽ ഒരു വലിയ ജനതയായി മാറുന്നത് നാം കാണുന്നുണ്ട്. ഇനി നമുക്ക് ജോസഫിന്റെ ചരിത്രത്തിലേക്ക് കടന്നു വരാം. ഞാൻ പറഞ്ഞു, ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാം അധ്യായത്തിലാണ് ജോസഫിന്റെ കഥ ആരംഭിക്കുന്നത്. ഈ കഥ ആരംഭിക്കുമ്പോൾ തന്നെ ജോസഫിനെ ചിത്രീകരിച്ചിരിക്കുന്നത് 17 വയസ്സുള്ള ഒരു സുമുഖനായ ഒരു യുവാവായിട്ടാണ്. 37-ാം അധ്യായത്തിൽ ജോസഫിന്റെ കഥ ആരംഭിക്കുന്നത് തന്നെ ജോസഫിന് സഹോദരങ്ങൾക്ക് തോന്നിയ അസൂയയുടെ കാരണങ്ങൾ പറഞ്ഞാണ്. പ്രധാനമായും 3 കാരണങ്ങളാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ജോസഫ് കണ്ട സ്വപ്നങ്ങൾ തന്നെയായിരുന്നു. 2 സ്വപ്നങ്ങളാണ് ജോസഫ് ഇവിടെ കാണുന്നത്. ഈ 2 സ്വപ്നങ്ങളുടെയും അർത്ഥം ഒന്ന് തന്നെയായിരുന്നു. ഭാവിയിൽ ജോസഫിന്റെ ആധിപത്യത്തിന് കീഴിലായിരിക്കും സഹോദരങ്ങൾ ജീവിക്കേണ്ടി വരിക. ആ സൂചനയാണ് ഈ 2 സ്വപ്നങ്ങളും നൽകിയത്. അതുകൊണ്ടാകണം സഹോദരങ്ങൾക്ക് ജോസഫിനോട് തോന്നിയ അസൂയയുടെ പ്രധാന കാരണം. തുടർന്ന് ജോസഫിനോട് സഹോദരങ്ങൾക്ക് തോന്നിയ അസൂയയൊന്നും മനസ്സിലാക്കാതെ ആടുമേയ്ക്കാൻ പോയ സഹോദരങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാനായി യാക്കോബ് ജോസഫിനെ ഹെബ്രോണിൽ നിന്ന് ഷെക്കേമിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്.
ഷെക്കേം എന്ന സ്ഥലം ഹെബ്രോണിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ വടക്കുള്ള ഒരു പ്രദേശമാണ്. സാധാരണയായി യാക്കോബിന്റെ പുത്രന്മാർ അവിടെയാണ് ആടുകളെ മേയ്ക്കാൻ പോയിരുന്നത്. ഷെക്കേമിലെത്തിയ ജോസഫ് തിരിച്ചറിയുകയാണ് അവിടെ നിന്ന് അവർ ദോത്താനിലേക്ക് പോയിരുന്നത്. ദോത്താൻ എന്ന സ്ഥലം ഷെക്കേമിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ വടക്കുള്ള ഒരു സ്ഥലമാണ്. ദോത്താനിലെത്തിയ ജോസഫിനെ ദൂരെ വെച്ച് തന്നെ സഹോദരന്മാർ കാണുകയും അവനോടുള്ള അസൂയ നിമിത്തം അവനെ വധിക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്യാണ്. എന്നാൽ റൂബന്റെയും യൂദയായുടെയും സമയോചിതമായ ഇടപെടൽ മൂലം ആദ്യം അവർ ജോസഫിനെ വലിയൊരു പൊട്ടക്കിണറ്റിൽ തള്ളിയിടുകയും തുടർന്ന് അവിടെ നിന്ന് അവനെ കയറ്റി ഗിലെയാദിൽ നിന്ന് വന്ന ഇസ്മായിൽക്കാർക്ക് 20 വെള്ളിക്കാശിന് അവനെ വിൽക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവർ ഈജിപ്തിലെ ഫറവോയുടെ കാവൽ ഉദ്യോഗസ്ഥനും കാവൽ പടയുടെ നേതാവുമായ പോത്തിഫറിന് വിൽക്കുകയാണ്. അതോടുകൂടിയാണ് ഈ 37-ാം അധ്യായം അവസാനിക്കുന്നത്. തുടർന്ന് ഈ 37-ാം അധ്യായത്തിന്റെ കഥ തുടരുന്നത് 39-ാം അധ്യായത്തിലാണ്. ഈ 39-ാം അധ്യായത്തിന്റെ ഒരു കീ വേഴ്സ് എന്ന് പറയുന്നത് കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന വാചകമാണ്. ആ വാചകം ഏകദേശം 4 പ്രാവശ്യം ഈ അധ്യായത്തിൽ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. കർത്താവിന്റെ കരം ജോസഫിന്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ പോത്തിഫർ തന്റെ ഭവനത്തിന്റെ മേലധികാരിയായിട്ട് ജോസഫിനെ നിയമിക്കുന്നു. എന്നാൽ അവിടെയും ഒരു പ്രശ്നം വരുന്നുണ്ട്. പോത്തിഫർ ഭാര്യയ്ക്ക് ജോസഫിൽ ഒരു അഭിലാഷം ഉണ്ടാവുകയും തുടർന്ന് പാപം ചെയ്യാൻ വേണ്ടി ജോസഫിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പാപത്തിനോട് കോംപ്രമൈസ് ചെയ്യാതെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ജോസഫിന്റെ ചിത്രമാണ് 39-ാം അധ്യായത്തിൽ നാം കാണുക. പോത്തിഫറിന്റെ ഭാര്യയുടെ പ്രലോഭനത്തിന് വഴങ്ങാത്തത് മൂലം തന്നെ ജോസഫിനെ തുടർന്ന് കാരാഗൃഹത്തിൽ അടയ്ക്കുന്നു. കാരാഗൃഹ ശിക്ഷയെ അനുഭവിക്കുന്ന ജോസഫിന്റെ ചിത്രത്തോടു കൂടിയാണ് 39-ാം അധ്യായം അവസാനിക്കുന്നത്. തുടർന്ന് വരുന്ന 40, 41 അധ്യായങ്ങളിൽ ജോസഫിനെ ഒരു സ്വപ്ന വ്യാഖ്യാതാവായിട്ടാണ് ചിത്രീകരിക്കുന്നത്. 40-ാം അധ്യായത്തിൽ കാരാഗൃഹത്തിൽ കഴിയുന്ന ജോസഫിന്റെ കൂടെ ആ സമയം തന്നെ രാജാവിന്റെ പാനപാത്രവാഹകനും പാചകക്കാരനും കാരാഗൃഹ ശിക്ഷ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും സ്വപ്നങ്ങളാണ് 40-ാം അധ്യായത്തിൽ ജോസഫ് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്. ജോസഫ് പറഞ്ഞതുപോലെ തന്നെ 3 ദിവസങ്ങൾക്ക് ശേഷം പാനപാത്രവാഹകൻ തിരിച്ച് വീണ്ടും ഉദ്യോഗത്തിൽ പ്രവേശിക്കുകയും പാചകക്കാരൻ വധിക്കപ്പെടുകയും ചെയ്തു. തുടർന്ന് വരുന്ന 41-ാം അധ്യായത്തിൽ രാജാവിന്റെ പാനപാത്രവാഹകന്റെ പ്രേരണ നിമിത്തം ഫറവോയുടെ 2 സ്വപ്നങ്ങളും ജോസഫ് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നുണ്ട്.
അവിടെ ഫറവോ ജോസഫിനെ വിശേഷിപ്പിക്കുന്ന വാചകം വളരെ ശ്രദ്ധേയമാണ്. ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന മനുഷ്യൻ, അങ്ങനെയാണ് ഫറവോ ജോസഫിനെ വിശേഷിപ്പിക്കുന്നത്. കർത്താവിന്റെ ആത്മാവ് ജോസഫിലുണ്ടെന്ന് മനസ്സിലാക്കിയ ഫറവോ അദ്ദേഹത്തിനെ ഈജിപ്തിന്റെ ഭരണാധികാരിയായിട്ട് നിയമിക്കുകയാണ്. അതിനടയാളമായി തന്റെ മുദ്രമോതിരം കൊടുക്കുകയും ജോസഫ് എന്ന പേരുമാറ്റി സാഫ്നത്ത് ഫനായ എന്ന പുതിയ പേര് നൽകുകയും ചെയ്തു. സാഫ്നത്ത് ഫനായ എന്ന പദത്തിന്റെ അർത്ഥം ദൈവം പറയുന്നു അവൻ ജീവിക്കുന്നു എന്നാണ്. അവിടെ വെച്ചാണ് ഓനിലെ പുരോഹിതനായ പോത്തിഫറുടെ മകൾ അസ്നത്തിനെ ഭാര്യയായി ജോസഫ് സ്വീകരിക്കുന്നത്. അസ്നത്ത് എന്ന നാമത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് നെയ്ത്തു ദേവതയുടേത് എന്നാണ്. തുടർന്ന് നാം കാണുകയാണ്, ജോസഫ് പറഞ്ഞതുപോലെ തന്നെ ഈജിപ്തിൽ ആദ്യം സമൃദ്ധിയുടെ 7 വർഷങ്ങൾ കടന്നു പോകുന്നു. സമൃദ്ധിയുടെ ഈ വർഷങ്ങളിലാണ് ജോസഫിന് 2 മക്കളുണ്ടാകുന്നത്. ജോസഫിന്റെ കടിഞ്ഞൂൽ പുത്രനാണ് മനാസെ. മനാസെ എന്ന വാക്കിന്റെ അർത്ഥം മറക്കാൻ ഇടയാക്കി എന്നാണ്. രണ്ടാമത്തെ പുത്രന്റെ പേരാണ് എഫ്രായിം. എഫ്രായിം എന്ന പദത്തിന്റെ അർത്ഥം സന്താന പുഷ്ടിയുള്ളവൻ എന്നാണ്. സമൃദ്ധിയുടെ വർഷങ്ങൾ അവസാനിച്ച് ക്ഷാമത്തിന്റെ 7 വർഷങ്ങൾ ആരംഭിച്ചു. ഈജിപ്തിൽ എന്ന പോലെ തന്നെ ഹെബ്രോണിലും കൊടും ക്ഷാമത്തിന്റെ വർഷങ്ങളായിരുന്നു. ആ സമയത്താണ് ഈജിപ്തിൽ ധാന്യമുണ്ടെന്ന് കേട്ട് യാക്കോബ് തന്റെ മക്കൾ എല്ലാവരെയും ബെഞ്ചമിൻ ഒഴികെ ബാക്കി 10 പേരെയും ഈജിപ്തിലേക്ക് ധാന്യം വാങ്ങിക്കാൻ വേണ്ടി അയക്കുന്നത്. അതാണ് 42-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം പറയുന്നത്. തുടർന്ന് നാം കാണുന്ന 42-ാം അധ്യായത്തിന്റെ ബാക്കി ഭാഗങ്ങളിലും 43, 44 അധ്യായങ്ങളിലും ജോസഫ് സഹോദരന്മാരെ പരീക്ഷിക്കുന്ന പരീക്ഷണങ്ങളാണ് വിവരിച്ചിരിക്കുന്നത്. 42-ാം അധ്യായം മുതൽ തുടർന്ന് അങ്ങോട്ടുള്ള അധ്യായങ്ങളിൽ യാക്കോബിനെ വിശേഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ യാക്കോബിനെ അഭിസംബോധന ചെയ്യുന്നത് ഇസ്രായേൽ എന്ന വാക്കുപയോഗിച്ചാണ്. ആദ്യത്തെ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ശിമയോൻ തടവുകാരനായി പിടിക്കപ്പെടുകയും ബെഞ്ചമിനെ കൊണ്ടുവരാൻ ജോസഫ് ആജ്ഞാപിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ബെഞ്ചമിൻ ഈജിപ്തിലേക്ക് എത്തിച്ചേരുകയും രണ്ടാമത്തെ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ബെഞ്ചമിന്റെ ചാക്കിൽ ഭാണ്ഡത്തിൽ ജോസഫിന്റെ വെള്ളിക്കപ്പ് കാണുകയും മോഷണക്കുറ്റം ചുമത്തുകയും ചെയ്യുന്നു. തുടർന്ന് യൂദ ബെഞ്ചമിന് പകരം കുറ്റം ഏറ്റെടുക്കുകയും തടവുകാരനാകാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. യാക്കോബിന്റെ പുത്രന്മാരുടെ, തന്റെ സ്വന്തം സഹോദരന്മാരുടെ യഥാർത്ഥമായ മനസ്താപവും സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹവും മനസ്സിലാക്കിയ ജോസഫ് 45-ാം അധ്യായം, അതായത് ഈ കഥയുടെ ഏറ്റവും ക്ലൈമാക്സ് ആയിട്ടുള്ളൊരു ഭാഗമാണ് 45-ാം അധ്യായം. ഈ അധ്യായത്തിൽ ജോസഫ് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. മാത്രവുമല്ല, യാക്കോബിനെ ഈജിപ്തിലേക്ക് കൊണ്ടുവരുവാൻ തന്റെ സഹോദരന്മാരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
ഈ ബൈബിൾ പഠനം ഇവിടെ പര്യവസാനിക്കുമ്പോൾ മുറിവേറ്റ സാഹോദര്യത്തിന്റെ മുറിവുണക്കുകയും അറ്റുപോയ കുടുംബ ബന്ധത്തിന്റെ കണ്ണികൾ വിളക്കി യോജിപ്പിക്കുകയും ചെയ്യുന്ന ജോസഫിന്റെ ജീവിതം നമ്മോടും പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിലും വേദനിപ്പിച്ചവരോട്, ദ്രോഹിച്ചവരോട് നിരുപാധികം ക്ഷമിക്കാൻ, പാപത്തോട് ഒരിക്കൽ പോലും കോംപ്രമൈസ് ചെയ്യാതെ വിശുദ്ധിയോടെ ജീവിക്കാൻ, തിന്മയിൽ നിന്ന് പോലും നന്മയുളവാക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായ പരിപാലനയുടെ കരങ്ങളിൽ പൂർണ്ണമായും ആശ്രയം കണ്ടെത്തുവാൻ നമുക്കും ജോസഫിന്റെ ജീവിതം മാതൃകയാകട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.